വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
എടവണ്ണ 10-ാം വാർഡിൽ വിവിധ പരീക്ഷകളിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിച്ചു. 70-ഓളം വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ ആദരിച്ചത്. മുൻ പഞ്ചായത്ത് മെമ്പർ VP ലുക്മാൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
100 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ ഒരു 25 കുട്ടികൾ പാസ്സാവുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ സംഭവമായിരുന്നു. അതിൽ തന്നെ അഞ്ചോ ആറോ പെൺകുട്ടികൾ കാണാൻ കഴിയില്ലായിരുന്നു. ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്നത് നമ്മുടെ വിദ്യാർത്ഥിനികളായിരുന്നു, പെൺകുട്ടികളായിരുന്നു. പക്ഷെ ഇന്ന് കാലം മാറി. ഇന്നിപ്പോ വലിയൊരു അവാർഡ് ദാന ചടങ്ങൊക്കെ സംഘടിപ്പിക്കുമ്പോൾ അതിൽ നാലിൽ മൂന്ന് ഭാഗവും പെൺകുട്ടികളാണ് എന്ന് മാത്രമല്ല, ഏകദേശം ഫുൾ എ+ നേടുന്നതിൽ 90 ശതമാനവും ഉന്നതമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വിദ്യാർത്ഥിനികളാണ്, പെൺകുട്ടികളാണ് എന്നുള്ളതും നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുതയാണ്.
വാർഡിൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള ആദരിക്കൽ ചടങ്ങാണ് ഇത്തവണയും നടത്തിയത്. SSLC, +2, CBSE, LSS, USS, NMMS എന്നീ പരീക്ഷകളിലും മറ്റ് വിവിധ പരീക്ഷകളിലും വിജയിച്ചവരെയുമാണ് ആദരിച്ചത്. ചടങ്ങിൽ സി അബ്ദുള്ളക്കുട്ടി കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഹൈദർ കുണ്ടുതോട്, കെ കരീം, ടി കെ ഹസീന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.